ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ.
ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതായിന്നു തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതായിന്നു തൊഴും നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. മഹാദേവ മഹാദേവ മഹാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമായി പരമേശ തൊഴുന്നീൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നീൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നീൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നീൻ. സഹസ്രകോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടയ്ക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടയ്ക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതായിന്നു തൊഴുന്നേൻ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതായിന്നു തൊഴുന്നേൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേൻ. നമ ശിവായ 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 നമ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗം പ്രണേതോസ്മി.
പ്രണതോസ്മി സദാശിവം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതം അവഹിതം വാ സർവമേ തൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി.